ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്നലത്തെ ഓഫർ വീഡിയോ ഭയങ്കര ഹറിബറിയിൽ, കാരണം എനിക്ക് ഫോൺ, ഞാൻ പറഞ്ഞല്ലോ കയ്യിൽ ഫോണില്ലാത്തത് കാരണം ആക്ച്വലി അത് 2-3 ദിവസം മുന്നേ ഇടേണ്ട വീഡിയോ ആയിരുന്നു. അപ്പോൾ ഫോൺ കിട്ടും കിട്ടും എന്ന് വിചാരിച്ച് പെട്ടെന്ന് കിട്ടി. അത് ഞാൻ പ്ലാൻ ചെയ്ത അതേ ഡേറ്റിൽ എനിക്കത് റണ്ണായി പോവുകയാണെങ്കിൽ എന്നുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് അത്രയും ഹറിബറിയിൽ ഒക്കെ ചെയ്തൊരു വീഡിയോ ആയിരുന്നു അത്. ഓക്കെ, അപ്പോൾ അത് ഫസ്റ്റ് ഓഫ് ഓൾ അത് പറയാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്, നമ്മൾ ഒരു വിഷയം നമുക്കുണ്ടാകുമ്പോൾ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകും, ആ ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ട് അത് മാറ്റാൻ വേണ്ടി നോക്കും. പല രീതിയിലുള്ള സ്കിൻ ഇഷ്യൂസിനും നമ്മൾ കാണിക്കും അല്ലേ. അപ്പം നമുക്ക് ആയുർവേദ രീതിയിലും ഹോമിയോ രീതിയിലും അലോപ്പതിയിലും ഒക്കെ കാണിച്ചിട്ടും മാറാത്ത കുറേ കാര്യങ്ങൾ, അതായത് കരിമംഗലം, ഡാർക്ക് സ്പോട്ട്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ മാറാതെ നിങ്ങളുടെ ഓയിൽ, നിങ്ങളുടെ പ്രോഡക്ട്സ് കാരണം എനിക്ക് ചേഞ്ച് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, അത് നമുക്ക് എന്താ പറയുക, അത് എന്നെ സംബന്ധിച്ച് അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. കാരണം നാച്ചുറലി ഉള്ളൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത്, ഇത് തന്നെ വലിയൊരു എക്സാമ്പിളാണ്. നമ്മളൊരിക്കലും ഒരു കെമിക്കൽ പ്രോഡക്റ്റ് തേടി പോകേണ്ട ആവശ്യം വരുന്നില്ല എന്നതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഇത് തന്നെ. അപ്പോൾ എന്താണ് ആ റിവ്യൂസ് ഫസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ട് നോക്കൂ. ഓക്കെ.
അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കണം. മർവാസിൻ്റെ ഓയിലും സിറവും സോപ്പുമാണ് വാങ്ങിയത്. വാങ്ങിയിട്ടിപ്പോൾ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നു. കൈ കിട്ടി 2-3 ദിവസം കഴിഞ്ഞപ്പം തൊട്ട് ഞാൻ ഉപയോഗിക്കൽ തുടങ്ങി. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് മുഖത്തുള്ള കരിമംഗലം, പിന്നെ മൂക്കിൻ്റെ അടുത്തൊരു ഒരു കറുത്തപാട്. അത് എത്രയോ വർഷം മുന്നേ വന്ന, ഞാനൊരു 7ാം ക്ലാസ് പഠിക്കുമ്പോൾ വന്നേനു. അൽഹംദുലില്ലാ, കരിമംഗലത്തിൻ്റെ കലനി കലയാവുള്ളൂ, ഒരു ചെറിയൊരു കുറച്ചൊരു പാട് പോലെ. മൂക്കിൻ്റെ അടുത്തുള്ളത് അൽഹംദുലില്ലാ, അതാണ് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയത്. ഞാൻ ഒരുപാട് ക്രീം അവിടെ അങ്ങനെ തേച്ചിനു, അത്രയും ചെറുതിൽ വന്നോണ്ട് അത് പറ്റേ മാറിക്കിട്ടി. പിന്നെ മുഖത്ത് ഈ മുഖക്കുരു വന്ന കുറേ കലകളെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം അൽഹംദുലില്ലാ പോയി. ഇനിയിപ്പോൾ കുറച്ച് ഈ കരിമംഗലത്തിൻ്റെ ചെറിയൊരു ഇതും കൂടി പോകാനുള്ളൂ. രാത്രിക്ക് സിറം മുഖത്ത് തേച്ചിടും ഉറങ്ങാൻ കിടക്കുമ്പോൾ. രാവിലെ ഈ മർവാസിൻ്റെ ഓയിൽ വെച്ച് മസാജ് ചെയ്യും, സോപ്പ് വെച്ച് വാഷും ചെയ്യും. അൽഹംദുലില്ലാ, ഞാൻ പ്രതീക്ഷിക്കാത്തൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അതാണ് ഞാൻ വോയിസ് അയക്കുന്നത്. ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഈ ഓയിൽ വാങ്ങാൻ തന്നെ കുറേ ഇങ്ങനെ താമസിച്ച് താമസിച്ച് കഴിച്ചു. അൽഹംദുലില്ലാ, എനിക്ക് ഭയങ്കര സന്തോഷമായി. മുഖത്ത് ഞാൻ ഒരുപാട് ക്രീമെല്ലാം തേച്ച് കരിമംഗലം പോവാനും ഹോം റെമഡീസും കുറേ ചെയ്ത്, പിന്നെ ഈ അല്ലാണ്ടുള്ള ക്രീമുകളെല്ലാം വാങ്ങി, ഡോക്ടറെ വരെ കാണിച്ച് ഞാൻ മുഖത്ത് ക്രീം തേച്ചിനു. എന്നിട്ടൊന്നും മാറാത്തതാണ് ഈ ഓയിലും സിറവും ഉപയോഗിച്ചപ്പോൾ മാറിക്കിട്ടിയത്. ഒരു പ്രതീക്ഷിക്കാത്ത റിസൾട്ട്. ഞാൻ വിചാരിച്ചൊരു 2-3 ബോട്ടിലെല്ലാം ഉപയോഗിച്ചിട്ടായിരിക്കും ഇതിന് റിസൾട്ട് കിട്ടുക. അങ്ങനെ ഞാൻ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ
ഹലോ മോളെ, ഇന്ന് ഞാനൊരു ഫംഗ്ഷന് പോയിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ എൻ്റെ മുഖം കണ്ടപ്പോൾ നല്ല മാറ്റം വെച്ചിട്ടുണ്ട്, എന്ത് ചെയ്തു പറഞ്ഞു. അപ്പോൾ ഞാൻ അവർക്കൊക്കെ മോളുടെ പിന്നെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒന്ന് മണ്ണൂർ, എടത്തറ, പറളി, അങ്ങനെ 2-3 സ്ഥലങ്ങൾ ഉള്ളവർക്കൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ലിങ്ക് അയച്ചു. എന്തായാലും മോൾക്കൊരു ഉപകാരം ആയിക്കോട്ടെ, അവർക്കും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് ചെയ്തിട്ടും എനിക്കൊരു പ്രയോജനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് എത്രയും പെട്ടെന്ന് വേഗം ഒരു മാറ്റം കിട്ടിയത്. ഞാൻ ആയുർവേദം, ഹോമിയോ, ഇംഗ്ലീഷ് മരുന്ന് എല്ലാം ചെയ്തിട്ടുണ്ട്. സ്കിൻ ഡോക്ടറെ അടക്കം പോയിട്ട് മാറ്റം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇത്രയും പെട്ടെന്നൊരു മാറ്റം കിട്ടിയപ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷം. അപ്പോൾ എല്ലാവർക്കും പ്രയോജനം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്കൊക്കെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
സോപ്പ് ഉപയോഗിച്ചിട്ടാണ് നല്ല ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഒരു സ്കിൻ ഗ്ലോ ഉള്ള പോലൊക്കെ തോന്നി.
മാറ്റമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പുള്ളിയ അതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ബോട്ടിലാണ് ഫേസ് ഓയിൽ ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്.
ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നിങ്ങളെ ഫേസ് ഓയിൽ വാങ്ങിയിട്ട് ഞാനാകെ 2-3 ദിവസമായിട്ടല്ലേ ഉള്ളൂ. പിന്നെ അൽഹംദുലില്ലാ, എൻ്റെ ഈ പ്രഗ്നൻസി കഴിഞ്ഞ ടൈമിൽ ആ ടൈം കഴിഞ്ഞ സമയത്തെല്ലാം എൻ്റെ കഴുത്തിൽ ഭയങ്കര ഒരു അധികമില്ല, ഒരു ഡാർക്കായിരുന്നു, കുറച്ചൊരു ബേക്ക് ഭാഗം സൈഡ് ഭാഗം ഡാർക്കായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ സെൻസിറ്റീവ് സ്കിന്നാണ്. എനിക്കൊന്നും എൻ്റെ ഫേസിന് പറ്റില്ല. എൻ്റെ കാർന്നോൻ്റെ വൈഫ് ഇതുപോലെ തന്നെ ഇത് ഈ പ്രൊഡക്റ്റെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ഓയിൽ തേച്ചിട്ട് ഓരോ ഓയിൽ എനിക്ക് തീരെ എൻ്റെ ഫേസിൽ പിടിക്കില്ല. പിന്നെ ഫുള്ള് കുരുവും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ തന്നെ സോപ്പുണ്ട്, നല്ല അടിപൊളി സോപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സോപ്പ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ 3 വട്ടമായിട്ട് സോപ്പ് കൊണ്ട് കഴിയും. ആ ഒരു സോപ്പ് കൊണ്ട് നല്ലൊരു സോഫ്റ്റ്നെസ്.
നല്ലതാണ്. സോപ്പ് ഉപയോഗിച്ച് തുടങ്ങി, മറ്റേ സോപ്പ് ഉപയോഗിച്ച് തുടങ്ങി. നല്ലൊരു ഫ്രഷ്നെസ്സും ഫേസിനൊരു എന്താ പറയുന്നത്, ഒരു ഞാൻ ഇന്നുവരെ സോപ്പ് യൂസ് ചെയ്തിട്ടില്ല ഫേസിൽ. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും ഇത് യൂസ് ചെയ്യുമ്പോഴത്തേന് നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കണ്ണിനടിയിലെ ചെറിയ കറുപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റെഡ്യൂസ് ആയതുപോലെ തോന്നുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് റിവ്യൂസ് അതിൻ്റെ കൂടെ വേറെ റിവ്യൂസ് ഞാൻ ആഡായിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നതാണ്. അപ്പോൾ കസ്റ്റമേഴ്സ് ഇത് പറയുമ്പോൾ അവർ ഫസ്റ്റ് ഓഫ് ഓൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് ഒരുപാട് റീഓർഡേഴ്സ് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. പുതുതായിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ആലോചിക്കും ഇത് വാങ്ങണോ. കാരണം അത് ഒരു കസ്റ്റമർ ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ടാവും, ഞാനിത് വാങ്ങണോ വേണ്ടോ എന്ന് ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, മാർവാസിൻ്റെ എല്ലാ പ്രോഡക്റ്റും ലൈസൻസ്ഡ് ആണ്, ലാബ് ടെസ്റ്റഡ് ആണ്. സോ അതാലോചിച്ചിട്ട് വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ടെൻഷൻ ആർക്കും വേണ്ട. എന്താണ്, നമ്മളിത് 45 ദിവസം പ്രായം മുതലുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും യൂസ് ചെയ്യാമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം നമ്മൾ വിശ്വാസവും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ കുറേയൊക്കെ ഉണ്ട്, യൂട്യൂബിൽ എന്തെങ്കിലും കണ്ടാൽ മതി അങ്ങ് വാങ്ങി വാരി വലിച്ച് തേക്കാൻ. യൂട്യൂബിൽ നമുക്കൊരു അപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് തട്ടിപ്പുകളും കാര്യങ്ങളും, യൂട്യൂബ് എന്നല്ല നമ്മളുടെ ലോകം തന്നെ, ലോകത്തിൽ തന്നെ ഒരുപാട് അങ്ങനെ നടക്കുന്നുണ്ട്. അത് യൂട്യൂബിൽ മാത്രമല്ല, എല്ലാത്തിലും. ഞാനും അതിന് ഇരയായിട്ടുള്ള ഒരാളാണ്. 1399 രൂപ പേ ചെയ്തിട്ട് പിന്നെ ആ ഇൻസ്റ്റാഗ്രാം പേജിനെ കുറിച്ച് യാതൊരു അഡ്രസ്സും ഇല്ല. അപ്പം ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. സോ അതിനൊക്കെ നമ്മളെല്ലാവരും ഇരയായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് കമൻസ് നമുക്ക് റിസൾട്ട് ഉണ്ട്. നമുക്ക് ആരും ഇതുവരെ ഒരു സൈഡ് എഫക്ട്സ് മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് പറയുമ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പ്രത്യേകം ഇത് എടുത്തു പറയാനുള്ള കാരണം, നമുക്ക് സാധാരണ ഒരു ഓയിൽ തേച്ച് നമുക്കൊരു കളർ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നതും നമ്മളുടെ ക്ലൈമറ്റ് കുറച്ചൊരു മൂഡി ക്ലൈമറ്റാണ് കേട്ടോ. അതാണ് എൻ്റെ മുഖത്തോട്ടുള്ള ലൈറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്നത്. എഡിറ്റൊന്നും ചെയ്തതല്ല കേട്ടോ, കാരണം നല്ല തണുപ്പാണ് ഇവിടെ. അപ്പം ഞാൻ ജനൽ തുറന്നിട്ടിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ജനലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ജനൽ ഇതാണ് ഈ കാണുന്നത്. ഇത് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്ത്, അതായത് 3 സെറ്റാണ് വരിക. ഇത് ഉള്ളിലോട്ട് തുറക്കാൻ പറ്റും, പിന്നൊന്ന് ഒരു കമ്പി പോലെ, പിന്നെ അതിൻ്റെ പുറത്തൊരു ഗ്ലാസ് പോലെ അങ്ങനെ. അപ്പോൾ ആ ഗ്ലാസിൻ്റെ ഇതിന്ന് വരുന്ന ഒരു ലൈറ്റാണ് കേട്ടോ നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ കുറേ നോക്കി, തണുപ്പ് കാരണം നിൽക്കാൻ എനിക്ക് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം റൂമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യാറ്. അപ്പം ജസ്റ്റ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫെബ്രുവരി 1-ാം തീയതി മുതൽ ഫെബ്രുവരി 10-ാം തീയതി വരെ ഇപ്പോൾ ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. 3 ടൈപ്പ് ഓഫർ ഇട്ടിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ഓർഡർ ചെയ്യുക. പിന്നെ റീസെല്ലിങ്ങിന് താല്പര്യമുള്ളവരും ഈ നമ്പറിൽ ഓർഡർ ചെയ്യുക, I mean contact ചെയ്യുക. അപ്പോൾ എനിക്ക് ഈ ഒരു റിവ്യൂ നിങ്ങളെ കാണിക്കണം. കാരണം ആക്ച്വലി ഇപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പിന്നെ എനിക്കിത് ഈ ഒരു വീഡിയോയിൽ വേറൊരു കാര്യം ഉൾപ്പെടുത്താനുണ്ട്. സിറത്തിൻ്റെ ടെക്സ്ചർ ഒരുപാട് പേര് ചോദിക്കുന്നത്, ഇതെന്താ താത്ത ഒരു കുഴഞ്ഞ പോലെ നിൽക്കുന്നത്, ഇതെന്താ താത്ത ഒരു കട്ടിക്കനകണ്ട് നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്, നമുക്ക് സിറത്തിൻ്റെ ടെക്സ്ചർ അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പം കാരണം നമുക്കിത് ഒന്നും കൂടെ ലൂസാക്കാനും അതുപോലെ അതിൻ്റെ കളറ് പോക്കാനും അതുപോലെ ഫ്രാഗ്രൻസ് അതുപോലെ ഒന്നും കൂടെ ലോങ് ആയിട്ട് നിൽക്കാനൊക്കെ നമുക്ക് കെമിക്കൽസ് ആഡ് ചെയ്യാം. നമ്മൾ യാതൊരു വിധത്തിലുള്ള കെമിക്കൽസും ഒന്നും ആഡ് ചെയ്യാതെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ ടെക്സ്ചർ നാച്ചുറലി അത് കിടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു കാര്യം അതങ്ങനെ കണ്ടിട്ട് ടെൻഷനാവൊന്നും വേണ്ട. പറ്റുമെങ്കിൽ എല്ലാവരും ഫ്രിഡ്ജിൻ്റെ ഡോറിൽ കീപ്പ് ചെയ്യുക. ആൻഡ് മോറോവർ നിങ്ങളത് യൂസ് ചെയ്യുന്ന സമയത്ത് വാരി വലിച്ചങ്ങ് പൊത്തേണ്ട ആവശ്യമില്ല. ഒരു 3 തുള്ളി 4 തുള്ളി സിറം തന്നെ ധാരാളമാണ്. പിന്നെ കരിമംഗലം പോകുന്നതാണ് ഇപ്പം ഞാൻ കമൻ്റ് ഇട്ടതിൽ ഒരു ഡോക്ടറെ കാണിച്ചിട്ടും ഹോമിയോ, അലോപ്പതി, ആയുർവേദം ഇതെല്ലാം കാണിച്ചിട്ടും മാറാത്ത കരിമംഗലം നിങ്ങളുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ മാറിയെന്ന് കുറേ ആളുകൾക്ക് ഒരു മാറ്റം കാണേണ്ട ഒരു പ്രശ്നം തന്നെയാണ് കരിമംഗലം. ഈ കരിമംഗലം ഇപ്പം ഈ കസ്റ്റമറുടെ റിവ്യൂ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവർ പറയുന്നത് ചിലർക്ക് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ ചില കസ്റ്റമേഴ്സ് ഉണ്ട് എൻ്റെ അടുത്ത് പറയാറുണ്ട്, എനിക്ക് ഡോട്ട്സും കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്, പക്ഷേ കളറിന് ചേഞ്ച് ഇതുവരെ കണ്ടു തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
അപ്പം അത് ചിലപ്പം ടൈം എടുക്കും. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പും ഡിഫറെൻ്റ് ആണ്. ഓക്കെ, പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇത്തയുടെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണ്, ഇത്ത ഏത് മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്, ഇത്ത ഏത് സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഞാൻ മോയ്സ്ചറൈസർ ഒന്നും യൂസ് ചെയ്യുന്ന ആളല്ല. ആൻഡ് ലിപ്സ്റ്റിക്ക് പിന്നെ യെസ്, ആരാ അതിന് അഡിക്റ്റഡ് അല്ലാത്തതല്ലേ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടെ ഇൻഷാല്ല വരുന്ന ഓരോ വീഡിയോയിലായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു റിവ്യൂസ് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്, കാരണം കരിമംഗലം പോകുമോ, കരിമംഗലം പോകുമോ, ഹൈപ്പോ പിഗ്മെൻറ്റേഷൻ പോകുമോ, സൺടാൻ പോകുമോ, ഇങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ആണ് എല്ലാവർക്കും. അപ്പം അല്ലെ ഏറ്റവും കൂടുതൽ ഡൗട്ടായിട്ട് വരുന്ന കാരണം കളർ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും എല്ലാവർക്കും വേണ്ടത്. രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് എല്ലാവരും ചോദിക്കുന്നത്. പിഗ്മെൻറ്റേഷന്, അതുപോലെ മെലാസ്മ, ഈ കരിമംഗലം, അതുപോലെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്. ചിലർക്ക് ഇവിടെ ഇങ്ങനെ ഒരു കറുപ്പ് കാണുന്നവരുണ്ട്. അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നത്. എല്ലാം നിങ്ങൾക്ക് റിമൂവ് ആയി കിട്ടും, പക്ഷേ ക്ഷമ. നിങ്ങൾ ഇന്ന് തേച്ച് നാളെ ഇത്ത എനിക്ക് മാറ്റം കാണുന്നില്ല, 2 ദിവസം തേച്ചു ഇത്ത എനിക്ക് മാറ്റം. ചിലർക്ക് 2 ദിവസം കൊണ്ട് തന്നെ ഗ്ലോ കാണും. ഞാൻ അങ്ങനെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു കസ്റ്റമർ പറഞ്ഞ് മെസ്സേജ് വിട്ടത് ഞാൻ അങ്ങനെയും റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി തേക്കുക, ഒരു 15 ദിവസം തേക്കുക, എന്നിട്ട് എന്താണ് നിങ്ങളുടെ ചേഞ്ച് അതെന്നെ അറിയിക്കുക. If in case നിങ്ങൾ വിചാരിച്ച പോലെ ഒരു ചേഞ്ച് കണ്ടിട്ടില്ലെങ്കിലും എന്നോട് പറയുക, ഞാൻ അതിനനുസരിച്ച് നിങ്ങൾക്ക് യൂസേജും കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് നിങ്ങൾ പ്രതീക്ഷിക്കാൻ നിങ്ങൾക്ക് വേണം, എന്താണ് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നവരോട് നിങ്ങളെപ്പോഴും പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പം ഞാൻ എപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയും, 3 പ്രോഡക്റ്റ് ഒരുമിച്ചെടുക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുക. സിറവും അതുപോലെ തന്നെ ഫേസ് ഓയിലും ഒരു ബ്രൈറ്റനിങ് സോപ്പും. കാരണം ഇത് മൂന്നും കൂടെ നിങ്ങൾ ഒരുമിച്ച് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ചേഞ്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് എന്താ പറയുക, അതെല്ലാം നിങ്ങൾക്ക് ഓയിലാണ്. ചിലർക്ക് ഓയിൽ സെറ്റ് ആവണം എന്നില്ല. ഈ സെറ്റ് ആവാത്തവർക്ക് ഈ സോപ്പ് കൂടെ യൂസ് ചെയ്യുമ്പോഴാണ് ഒന്നും കൂടെ ബെറ്ററായിട്ട് അവർക്കത് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരുപാട് നീട്ടി വലിച്ച് നിങ്ങൾക്ക് പറയുന്നില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് ഡൗട്ട്സ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് ഡോക്ടറെ കാണിച്ചതാണ്, ഇതിപ്പോൾ ഇനി കുറേ വാരി തേക്കായിട്ടാ, ഞാൻ മറ്റേ എണ്ണ തേച്ചതാണ്, ഈ എണ്ണ തേച്ച, ഒരുപാട് ട്രൈ ചെയ്തിട്ടും മാറാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. That's my guarantee. And moreover doubts കാര്യങ്ങൾ എനിക്ക് ഇങ്ങനെയാണ്, എൻ്റെ ടൈം വെച്ചിട്ട് ഞാൻ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഡീറ്റെയിലിംഗ് ആയിട്ട് കാര്യങ്ങൾ വോയിസിൽ ഞാൻ വിട്ടുകൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. എപ്പോഴും ഞാൻ പറയുന്ന പോലെ മുഖത്തിൻ്റെ സൗന്ദര്യവും നമ്മളുടെ ആരോഗ്യവും എല്ലാം കിടക്കുന്നത് നല്ല ഹെൽത്തി മൈൻഡിലാണ്. എപ്പോഴും നല്ല പോലെ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, നമ്മളെ ടെൻഷൻ അടിപ്പിക്കുന്നതിലോട്ട് നമ്മൾ പോകാതിരിക്കുക, നമ്മളെ ടെൻഷൻക്ക് നമുക്ക് ടെൻഷൻ തരുന്ന കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് ചെല്ലാണ്ടിരിക്കുക. നമ്മൾ സ്ത്രീകളുടെ പ്രശ്നം അങ്ങനെയാണല്ലോ, നമ്മളെപ്പോഴും പ്രശ്നങ്ങൾ എവിടെയാണ് അങ്ങോട്ട് അന്വേഷിച്ച് അങ്ങ് ചെല്ലും, എന്നിട്ട് പിന്നെ ഇങ്ങനെ മൂങ്ങിക്കൊണ്ടിരിക്കും. അതൊന്നും വേണ്ട. Stay healthy, be happy. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുക. എന്നാൽ മാത്രം നിങ്ങൾ വിചാരിക്കുന്ന ഹാപ്പി ലൈഫും ഹാപ്പി ആയിട്ട് നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ സ്കിന്നിന് ഒരു ഹെൽത്ത് ഉണ്ടാവുള്ളൂ, അതുപോലെ തന്നെ ആരോഗ്യം ഉണ്ടാവുള്ളൂ. Am I right? Okay, bye.
ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. ബൈ.